അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. ഇന്ന് നമ്മൾ വീട്ടിൽ കുറച്ച് വാങ്ങലൊക്കെ കേട്ടാ വീഡിയോയിലുള്ളത്. ഇന്ന് മിഅ്റാജ് നോമ്പായിട്ട് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയാനാ, പിന്നെ ഇപ്പം സ്കൂളിലൊക്കെ വന്ന് ഇപ്പോൾ കുറച്ചായി വീഡിയോ ഒക്കെ വന്നിട്ട് ഇപ്പോൾ സ്കൂൾ പരിപാടിയും ഒക്കെയാണ്. പിന്നെ മദ്രസ പരീക്ഷയൊക്കെയാണ്. അപ്പോൾ ഞാൻ പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നേരം വെക്കും. അപ്പോൾ പിന്നെ പുറത്തെ വീഡിയോ ഒക്കെ വിടലിപ്പോൾ. ഏതായാലും ഈ വീഡിയോ ഒക്കെ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks അല്ലേ? നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണം. അപ്പം ഇന്ന് അടിപൊളി സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോയിലേക്ക് പോകാം.
പൊടി ഇത് അരിപ്പൊടി എടുത്തിട്ടേ വാട്ടട്ടെ, പത്തിരി ഉണ്ടാക്കാനേ. വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ചൂടായി. ഇനി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് പൊടി വാട്ടിയെടുക്കാം. ഉപ്പിട്ടെടുത്ത് ഇനി പൊടിയൊക്കെ ഇട്ടെടുത്ത് വാട്ടിയെടുക്കട്ടെ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കട്ടെ. പൊടി ഫുള്ള് ഇട്ട് കൊടുക്കട്ടെ. ഇനി പൊടിയൊക്കെ വാട്ടി ഇനി ഒന്ന് മൂടി വെക്കട്ടെ. എന്നിട്ട് കുഴച്ചെടുക്കുക. പൊടിയൊക്കെ അതിൽ നിന്ന് ഒഴിച്ച് ഇനി കുഴച്ചെടുക്കട്ടെ. ഇപ്പോൾ പൊടിയൊക്കെ നല്ല കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം കുഴച്ചെടുത്തിണ്. പത്തിരിക്ക് നല്ലോണം പരത്തിയെടുക്കട്ടെ. എന്നിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ പത്തിരി പരത്തി കൊണ്ട് നിൽക്കണേ. കുറച്ചുകൂടെ പരത്തി വെച്ചിട്ടുണ്ട്. ഫുള്ള് പരത്തിയെടുക്കട്ടെ. അത് പൊടി ഇട്ടിയാണ്ട് ചുട്ടെടുക്കാം. ഇനി പൊടി ഇട്ട പൊടിയൊക്കെ തട്ടി റെഡിയാക്കി വെച്ചിക്കണ്. ഇനി ചുട്ടെടുക്കട്ടെ. പത്തിരി ചുട്ടുകൊണ്ട് നിൽക്കണേ. പത്തിരിയൊക്കെ ചുട്ടെടുക്കുക കേട്ടോ. പൊടിയൊക്കെ തട്ടി പത്തിരി ഫുള്ള് ചുട്ടെടുക്കട്ടെ. പത്തിരി ഇട്ട് കഴിഞ്ഞിട്ട് കറി ഉണ്ടാക്കാം. നല്ല പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല ചൂടായിക്കണ ചട്ടി. കറിക്കുള്ള ഉള്ളിയൊക്കെ തൊലിച്ചെടുക്കട്ടെ. ഇനി ചിക്കൻ നന്നാക്കാനുണ്ട്. ഉള്ളിയൊക്കെ തൊലിച്ചിട്ടെ ഇനി നല്ല ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഇപ്പോൾ ചിക്കനൊക്കെ നന്നാക്കി എടുക്കട്ടെ ഇനി.
മക്കളെ, മിറാജ് നോമ്പായിട്ട് ഇന്ന് സ്പെഷ്യലായിട്ട് പൊറാട്ടയുണ്ട്, പത്തിരിയുണ്ട് കേട്ടോ. അപ്പോൾ അതിക്കെല്ലാം ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ ജോലി കഴിഞ്ഞാൽ ഇവിടെ ഉള്ളിലേക്ക് വെട്ടി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തക്കാളിയൊക്കെ തരിഞ്ഞിക്കണതാ.
കറി ഉണ്ടാക്കട്ടെ.
ചിക്കനൊക്കെ അരിച്ച് കഴിഞ്ഞാൽ
ആ.
ഏതായാലും ഉള്ളിക്കറി സെറ്റായി. അപ്പോൾ അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ കറി ഉണ്ടാക്കാൻ നോക്കട്ടെ അല്ലേ? എന്നിട്ട് ബാക്കി വാങ്ങാൻ കാണാം. ഉണ്ടാക്കാൻ നോക്കല്ലേ?
ആ, കറി ഉണ്ടാക്കുക.
സ്പെഷ്യൽ ജ്യൂസ് എന്താ? ജ്യൂസ് ഉണ്ടാക്കണ്ടേ?
ആ, ജ്യൂസ് ഉണ്ടാക്കുക. എന്തെങ്കിലും എന്തുണ്ടാക്കുക?
ഞാനാദ്യം കറി ഉണ്ടാക്കണ്ട. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കാൻ എന്താ, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നാക്കിയിട്ട് മിക്സിയിൽ ചതച്ച് വെച്ചിട്ടുണ്ട്.
ഉള്ളിയൊക്കെ വാട്ടൽ തുടങ്ങി.
ഇനി ഒക്കെ സെറ്റാക്കിയിട്ട് അടിപൊളി ഒരു മുളകിട്ട കറി ഇട്ടാ. അതിക്ക് നല്ല പത്തിരി റെഡി ആയിക്കണ്, പൊറാട്ടയും.
പത്തിരി.
ആ പത്തിരിയൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. എന്നാലും മിഅ്റാജ് നോമ്പായിട്ട് ഇന്ന് സ്പെഷ്യലായിട്ട് പത്തിരി പൊറാട്ടയും. ഇന്ന് കമ്പനിയൊക്കെ നേരത്തെ പോയി നേരത്തെ പോന്നിട്ടാ. 6 മണിക്ക് പോയി നേരത്തെ പോന്നു. അപ്പോൾ മക്കളെ, നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നോമ്പാക്കാൻ പരിപാടി കേട്ടാ. സാധനമൊക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാൻ വന്ന് വത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് കട്ട് ചെയ്ത് കേട്ടോ, നല്ല ചെറുതാക്കി കട്ട് ചെയ്തിക്കണ്. ഇവിടെ കുറച്ച് ജ്യൂസ് അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
വത്തക്ക ജ്യൂസ്.
പിന്നെ നമ്മളെ പിസ്ത വെള്ളം നല്ല കസ്കസൊക്കെ ഇട്ട് സെറ്റാക്കിക്കണ്. ഞാൻ ഫ്രിഡ്ജ് കൊണ്ടാക്കട്ടെ. ഇത് മധുരമായിട്ട് ഇളക്കി കൊടുത്തത്.
തണുത്തോട്ടെ. ഇളക്കിയാണ്.
ഇത്.
ഇനി കുറച്ച് തണുത്താലേ കിട്ടാം. അപ്പോൾ മിഅ്റാജ് നോമ്പായിട്ട് ഇന്ന് സ്പെഷ്യലായിട്ട് നല്ല പിസ്തൻ്റെ വെള്ളമുണ്ട്, വെള്ളം കലക്കിയത്, നല്ല വത്തക്ക ജ്യൂസ്, നല്ല വത്തക്ക ദാ ചെറുതായി കട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇനിയൊക്കെ നോമ്പറക്കുമ്പോൾ. അപ്പോൾ മക്കളെ, നമ്മൾ മിഅ്റാജ് നോമ്പായിട്ട് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി. നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ട്, പൊറാട്ട ഉണ്ട്, നല്ല അടിപൊളി പത്തിരി ഇട്ടാ, ജ്യൂസ് ഉണ്ട്, വത്തക്ക ജ്യൂസ്, ഈത്തപ്പഴം, പഴംപൊരി, നല്ല അടിപൊളി മുന്തിരി, വത്തക്കയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഏതായാലും ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. നമ്മൾ നോമ്പ് തുറക്കാൻ നോക്കട്ടെ. നല്ല അടിപൊളി ചിക്കൻ കറി.
ബാങ്ക് കൊടുക്കാനായി.
അപ്പോൾ മക്കളെ, ബാങ്ക് കൊടുത്തു. നമ്മൾ നോമ്പ് തുറക്കാൻ പോവാണ്. ഇന്ന് വരി, എല്ലാവരും വരി. അപ്പോൾ ബാങ്ക് കൊടുത്തു, നമ്മൾ തുറന്നിട്ടാ. ഇനി നിസ്കരിച്ചിട്ട് നമ്മൾ പത്തിരിയും പൊറോട്ട കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.